ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി മൂന്ന് വർഷ ഡിഗ്രിക്കാരുടെ കോമൺ പേപ്പറായിട്ട് വരുന്ന ഹിസ്റ്ററി ഓഫ് എക്കണോമിക് ഡോക്ട്രൈൻ എന്ന പേപ്പറിൻ്റെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടു ആൻഡ് ത്രീ ആണ്. യൂണിറ്റ് ടൂവിൽ the mercantile era, mercantile കാലഘട്ടത്തെക്കുറിച്ചാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. ലോകത്ത് പതിനാറാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെയുള്ളൊരു കാലഘട്ടത്തെയാണ് നമ്മൾ മെർക്കൻറ്റൈൽ കാലഘട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ആധുനിക മുതലാളിത്തത്തിന് അടിത്തറയിട്ടൊരു പരിവർത്തന ഘട്ടമായിരുന്നു ഇത്. സാമ്പത്തിക മേധാവിത്വത്തിനായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ കൊളോണിയൽ അധിനിവേശങ്ങളിലൂടെ സാമ്രാജ്യങ്ങൾ വിപുലീകരിക്കുകയും ലോകമെമ്പാടും വ്യാപാരപാതകൾ സ്ഥാപിക്കുകയും ചെയ്തു. നാവിഗേഷൻ, ഗതാഗതം, ആശയവിനിമയം എന്നിവയിലുണ്ടായ പുരോഗതി അന്താരാഷ്ട്ര വ്യാപാരത്തെ സഹായിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഹിസ്റ്ററി. മെർക്കൻറ്റലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക ശാസ്ത്രം ഒരു ശാസ്ത്രം എന്നുള്ള നിലയിൽ വളരാൻ തുടങ്ങിയത് ഈ ഒരു പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്. നവോത്ഥാന കാലഘട്ടത്തിൽ കല, സാഹിത്യം, ശാസ്ത്രം, ഭരണം തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലകളിലും വലിയൊരു ഉണർവുണ്ടായി. മധ്യകാലഘട്ടത്തിലെ ജീവിത രീതികൾക്കെതിരെയുള്ളൊരു കലാപമായിരുന്നു മെർക്കൻറ്റലിസം എന്ന് പറയുന്നത്. ആദം സ്മിത്താണ് മെർക്കൻറ്റലിസം എന്ന പദം ആദ്യമായിട്ട് ലോകത്ത് ഉപയോഗിച്ചത്. ഇതിൻ്റെ സവിശേഷതകൾ എന്ന് പറയുന്നത് സ്വർണ്ണ ശേഖരണം. സ്വർണത്തെ സമ്പത്തും അധികാരവുമായി ബന്ധപ്പെടുത്തിയിരുന്നു. സ്വർണം അധിനിവേശങ്ങളിൽ നിന്നുള്ള സംരക്ഷണമായി കണക്കാക്കപ്പെട്ടിരുന്നു. സ്വർണത്തിൻ്റെ കുറവ് രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് അവർ വിശ്വസിച്ചു. ബ്രിട്ടന്, ഫ്രാൻസ്, സ്പെയിൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിൽ സ്വർണ്ണഖനികൾ കുറവായതുകൊണ്ട് അവർ കോളനികളെ ആശ്രയിച്ചു. കോളനികളിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ ശേഖരിച്ച് അന്തിമ ഉൽപ്പന്നങ്ങളാക്കി മാറ്റി അവ വിറ്റ് സ്വർണ്ണ ലാഭമായി നേടുക എന്നതായിരുന്നു ഇതിൻ്റെ രീതി. മറ്റൊരു സവിശേഷതയാണ് സമ്പത്ത് നിശ്ചലമാണെന്നൊരു വിശ്വാസം. സമ്പത്ത് നിശ്ചലമാണ്, സ്റ്റാറ്റിക് ആണെന്നുള്ള വിശ്വാസമായിരുന്നു മെർക്കൻറ്റലിസത്തിൻ്റെ കാതൽ. സ്വർണം അപൂർവമായതിനാൽ അതിൻ്റെ ലഭ്യത പരിമിതമാണെന്ന് അവർ കരുതി. അതുകൊണ്ട് തന്നെ ഒരു രാജ്യം കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇറക്കുമതി ചെയ്താൽ ആ രാജ്യത്ത് സമ്പത്ത് നഷ്ടപ്പെടുന്നു, ആ രാജ്യത്തിന് സമ്പത്ത് നഷ്ടപ്പെടുന്നു എന്ന് അവർ വിശ്വസിച്ചു. മറ്റൊരു രാജ്യത്തിൻ്റെ ചെലവിൽ മാത്രമേ ഒരു രാജ്യത്തിന് നേട്ടമുണ്ടാക്കാൻ കഴിയൂ എന്ന് അവർ കരുതി. മറ്റൊന്ന് വലിയ ജനസംഖ്യ, തൊഴിൽ ശക്തി, വിപണി, സൈന്യം എന്നിവ നൽകുന്നത് വലിയ ജനസംഖ്യ ആവശ്യമാണെന്ന് മെർക്കൻറ്റലിസ്റ്റുകൾ വിശ്വസിച്ചു. രാജ്യം വലുതാവും തോറും കൂടുതൽ സമ്പത്ത് ശേഖരിക്കാനും വലിയ സൈന്യത്തെ നിലനിർത്താനും കഴിയും. മറ്റൊന്ന് അനുകൂല വ്യാപാര സന്തുലിതാവസ്ഥ, പോസിറ്റീവ് ബാലൻസ് ഓഫ് ട്രേഡ്. ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കയറ്റുമതി ചെയ്യുന്നതിലൂടെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് സമ്പത്ത് നേടാനാകുമെന്ന് ഇവർ വിശ്വസിച്ചു. വിദേശത്ത് നിന്ന് സാധനങ്ങൾ വാങ്ങുന്നത് സ്വർണവും സമ്പത്തും പുറത്തു പോകുന്നതിന് തുല്യമാണ്. മറ്റൊന്ന് കോളനികളെ ആശ്രയിക്കൽ. അസംസ്കൃത വസ്തുക്കൾക്കും സ്വർണത്തിനും വേണ്ടി രാജ്യങ്ങൾ തങ്ങളുടെ കോളനികളെ ആശ്രയിച്ചു. ഇത് മാതൃരാജ്യത്തെ സ്വയം പര്യാപ്തമാക്കാൻ സഹായിച്ചു. മറ്റൊന്ന് സ്റ്റേറ്റ് കുത്തകകൾ. കോളനികളിലേക്ക് സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിൽ മാതൃരാജ്യത്തിന് കുത്തകകൾ ഉണ്ടായിരുന്നു. കോളനികളിൽ നിന്ന് സ്വർണം മാതൃരാജ്യത്തിലേക്ക് മാറ്റുന്നതിന് ഇത് സഹായിച്ചു.
മറ്റൊന്ന് വ്യാപാര തടസ്സങ്ങൾ. മറ്റ് സാമ്രാജ്യങ്ങളുമായിട്ടുള്ള കോളനികളുടെ വ്യാപാരം പല രാജ്യങ്ങളും നിരോധിച്ചു. ഉദാഹരണത്തിന് ബ്രിട്ടൻ്റെ നിയന്ത്രണത്തിലായിരുന്നപ്പോൾ ഇന്ത്യക്ക് മറ്റ് രാജ്യങ്ങളുമായിട്ട് വ്യാപാരം നടത്താൻ അനുവാദം ഉണ്ടായി. അതായത് ബ്രിട്ടൻ്റെ കോളനി ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, മറ്റ് സാമ്രാജ്യങ്ങളുമായിട്ടുള്ള കോളനികളുടെ വ്യാപാരം പല രാജ്യങ്ങളും ഇതുമൂലം നിരോധിച്ചിട്ടുണ്ടായിരുന്നു. ഇറക്കുമതി കുറക്കുന്നതിനായിട്ട് നികുതികൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇനി മെർക്കൻറ്റലിസത്തിൻ്റെ കുറച്ച് ഉദാഹരണങ്ങളാണ് പറയുന്നത്. ഈ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള നൂറ്റാണ്ടുകളിൽ സ്പെയിന്, ബ്രിട്ടന്, ഫ്രാൻസ്, പോർച്ചുഗൽ തുടങ്ങിയ രാജ്യങ്ങളിലായിരുന്നു പ്രധാനമായിട്ടും ഈ ഒരു സിസ്റ്റം നിലവിലുണ്ടായിരുന്നത്. ബ്രിട്ടീഷ് നാവിഗേഷൻ ആക്ട് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് ഒലിവർ ക്രോംവെൽ കൊണ്ടുവന്ന ഈ നിയമപ്രകാരം കോളനികളിലേക്കോ കോളനികളിൽ നിന്നോ ഉള്ള ചരക്കുകൾ വിദേശ കപ്പലുകളിൽ കൊണ്ടുപോകുന്നത് നിയമവിരുദ്ധമാക്കി. ബ്രിട്ടീഷ് കപ്പലുകൾ മാത്രമേ ഇതിനായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് നിഷ്കർഷിച്ചു. മറ്റൊന്ന് കോൾബർട്ടിസം. ഫ്രാൻസിലെ മന്ത്രിയായിരുന്ന ജീൻ ബാപ്റ്റിസ്റ്റ് കോൾബർട്ട് നയങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അദ്ദേഹം താരിഫുകൾ ഏർപ്പെടുത്തുകയും പൊതുമരാമത്ത് പരിപാടികൾ പ്രോത്സാഹിപ്പിക്കുകയും ഫ്രഞ്ച് നാവികസേന സ്ഥാപിക്കുകയും ചെയ്തു. മറ്റൊന്നാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ആയിരത്തി അറുന്നൂറിൽ ബ്രിട്ടീഷ് സർക്കാർ രൂപീകരിച്ച ഈ ഒരു കമ്പനിക്ക് ഏഷ്യൻ വിപണികളിൽ പ്രത്യേകിച്ച് സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിൽ കുത്തക അധികാരം നൽകി. മറ്റൊന്ന് സ്പെയിനിലെ ആർബിട്രിസ്റ്റാസ്. സ്പെയിനിലെ ഒരു കൂട്ടം പരിഷ്കർത്താക്കളായിരുന്നു ഇവർ. സ്പെയിനിലെ കോളനികളെ അമിതമായിട്ട് ആശ്രയിക്കുന്നതിനെ ഇവർ എതിർത്തു. കാർഷിക മേഖലയ്ക്ക് സബ്സിഡികൾ നൽകാനും ഇറക്കുമതി നിയന്ത്രിക്കാനും ഇവർ നിർദ്ദേശിച്ചു. ഇനി ഇതിൻ്റെ മെർക്കൻറ്റലിസത്തെ രൂപപ്പെടുത്തിയിട്ടുള്ള ഘടകങ്ങൾ, സാമ്പത്തിക ഘടകങ്ങൾ, എക്കണോമിക് ഫാക്ടേഴ്സ്. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ഒരു ഗാർഹിക സമ്പദ് വ്യവസ്ഥ വിനിമയ സമ്പദ് വ്യവസ്ഥയ്ക്ക് വഴിമാറി. കൃഷിയുടെ അടിസ്ഥാ കൃഷിയുടെ സ്ഥാനത്ത് വ്യവസായം പ്രാധാന്യം നേടി. വ്യാപാര സാമൂഹിക സാമ്പത്തിക അടിത്തറയെ മാറ്റിമറിച്ചു. പിന്നെ ചില രാഷ്ട്രീയ ഘടകങ്ങളുണ്ടായിരുന്നു. മധ്യകാലഘട്ടത്തിൻ്റെ അവസാനത്തോടെ ദേശീയത ശക്തമായി. ഫ്യൂഡലിസം അവസാനിക്കുകയും രാജാക്കന്മാർ കൂടുതൽ ശക്തരാകുകയും ചെയ്തു. ശക്തമായിട്ട് രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ മെർക്കൻറ്റലിസ്റ്റുകൾ ജനങ്ങളുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ചു. മറ്റൊന്നാണ് മതപരമായിട്ടുള്ള ഘടകങ്ങൾ. നവീകരണ പ്രസ്ഥാനം റോമൻ കത്തോലിക്ക സഭക്കും പോപ്പിൻ്റെ അധികാരത്തിനൊക്കെ എതിരെ വെല്ലുവിളികൾ ഉയർത്തി. മറ്റൊന്ന് കൾച്ചറൽ ഫാക്ടേഴ്സ്. ഈ നവോത്ഥാനം നമ്മളിപ്പോൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, റിനൈസൻസ്. ജനങ്ങൾക്ക് എന്താണ് പുതിയ അറിവുകൾ നൽകി. സ്വർഗത്തിലെ ജീവിതത്തേക്കാൾ ഇഹലോക ജീവിതമാണ് പ്രധാനമെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഇത് പ്രധാനമായിട്ടും പണത്തിന് പ്രാധാന്യം നൽകി. മറ്റൊന്ന് ശാസ്ത്രീയ ഘടകങ്ങൾ. വടക്ക് നോക്കി യന്ത്രം, അച്ചടി യന്ത്രം പോലെയുള്ളവയുടെ കണ്ടുപിടുത്തം നിർണായകമായി. വടക്ക് നോക്കി യന്ത്രം പുതിയ രാജ്യങ്ങളെ കണ്ടെത്തുന്നതിനും അച്ചടി യന്ത്രം പുതിയ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനൊക്കെ സഹായിച്ചു. ഇനി മറ്റൊന്ന് പഠിക്കാനുള്ളതാണ് മെർക്കൻറ്റലിസത്തിൻ്റെ സവിശേഷതകൾ, ക്യാരക്ടറിസ്റ്റിക്സ്. വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. ഒന്ന് വെൽത്ത്, രാജ്യത്തെ ശക്തമാക്കുക എന്നായിരുന്നു പ്രധാന ലക്ഷ്യം. സ്വർണം, വെള്ളി അടങ്ങിയിരുന്ന സമ്പത്താണ് രാജ്യത്തിൻ്റെ ശക്തി എന്നവർ കരുതി. കൂടുതൽ സ്വർണം, കൂടുതൽ സമ്പത്ത്, കൂടുതൽ അധികാരം എന്നതായിരുന്നു അവരുടെ മുദ്രാവാക്യം. യുദ്ധം നടത്താനൊക്കെ പണം അത്യന്താപേക്ഷികമായിരുന്നു. പണത്തിൻ്റെ അളവ് കൂടുമ്പോൾ വില നിലവാരത്തിലും തൊഴിലിലും ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് അവർ പഠിച്ചിരുന്നു എന്ന് കെയ്ൻസ് അഭിപ്രായപ്പെടുന്നുണ്ട്. മറ്റൊന്ന് വിദേശ വ്യാപാരം, ബാലൻസ് ഓഫ് ട്രേഡ് തിയറി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. സ്വർണം വെള്ളി നേടാനുള്ള ഏക മാർഗമായിട്ട് വിദേശ വ്യാപാരത്തെ കണ്ടു. കയറ്റുമതി ഇറക്കുമതിയേക്കാൾ കൂടുതലായിരിക്കണമെന്ന് അവർ നിർബന്ധിച്ചു. അടുത്തതാണ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി, വാണിജ്യ വ്യവസായം. കൃഷിയേക്കാൾ വാണിജ്യത്തിനും വ്യവസായത്തിനും അവർ പ്രാധാന്യം നൽകി. ഇവ കൂടുതൽ ഉൽപ്പാദനക്ഷമമാണെന്ന് അവർ വിശ്വസിച്ചു. മറ്റൊന്ന് ജനസംഖ്യ. വലിയ ജനസംഖ്യ രാജ്യത്തെ സൈനികമായി ശക്തമാക്കാനും ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുമെന്ന് അവർ കരുതി. കുറഞ്ഞ കൂലിക്ക് തൊഴിലാളികളെ ലഭിക്കാൻ ഇത് സഹായിക്കും. മറ്റൊന്ന് നാച്ചുറൽ റിസോഴ്സസ്. പ്രകൃതി വിഭവങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്താൻ അവർ ആഗ്രഹിച്ചു. ഭക്ഷ്യപ്രശ്നം പരിഹരിക്കാൻ കൃഷിക്കും പ്രാധാന്യം നൽകി. മറ്റൊന്ന് വേതനവും വാടകയും. ഉൽപ്പാദന പ്രശ്നങ്ങൾക്കാണ് അവർ പ്രാധാന്യം നൽകിയത്, വിതരണത്തിനല്ല. അതുകൊണ്ട് തന്നെ വേതനത്തിനും വാടകയ്ക്കും വലിയ പ്രാധാന്യം അവർ നൽകിയില്ല. മറ്റൊന്ന് ഇൻട്രസ്റ്റ്. പലിശയുടെ കാര്യത്തിൽ ഏക അഭിപ്രായം ഉണ്ടായിരുന്നില്ല. ചില ആളുകൾ അതിനെ അനുകൂലിച്ചു. തോമസ് മണ്ണിനെ പോലുള്ള ആളുകൾ പലിശ വാങ്ങുന്നതിനെ അലി അനുകൂലിച്ചു. മറ്റൊന്ന് നികുതി. ഓരോരുത്തരും സ്റ്റേറ്റിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾക്കനുസരിച്ച് നികുതി നൽകണമെന്നായിരുന്നു അവരുടെ തത്വം. മറ്റൊന്ന് തിയറി ഓഫ് വാല്യൂ. ഒരു വസ്തുവിൻ്റെ സാധാരണ മൂല്യം അതിൻ്റെ ഉൽപ്പാദന ചെലവിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് മെർക്കൻറ്റലിസ്റ്റുകൾ വിശ്വസിച്ചു. പത്താമത്താണ് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ. ഭൂമി, തൊഴിൽ, മൂലധനം എന്നിങ്ങനെ മൂന്ന് ഉൽപ്പാദന ഘടകങ്ങളെ അവർ തിരിച്ചറിഞ്ഞു. തൊഴിൽ സമ്പത്തിൻ്റെ പിതാവും ഭൂമി മാതാവുമാണെന്ന് സർ വില്യം പെറ്റി പറയുന്നുണ്ട്. മറ്റൊന്ന് വാണിജ്യ നിയന്ത്രണങ്ങൾ. സാമൂഹിക ക്ഷേമത്തിനും വാണിജ്യ നിയന്ത്രണങ്ങൾ ആവശ്യമാണെന്ന് അവർ വിശ്വസിച്ചു. ഭക്ഷ്യവസ്തുക്കളുടെ ഇറക്കുമതി നിയന്ത്രിക്കാൻ നിയമങ്ങൾ കൊണ്ടുവന്നു. മറ്റൊന്ന് സ്റ്റേറ്റിൻ്റെ പങ്ക്. ജനങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന പരമാധികാര ശക്തിയായി സ്റ്റേറ്റിനെ കണ്ടു. മറ്റൊന്ന് ലാൻഡ് ബാങ്കിങ് പദ്ധതികൾ. ചേംബർലിൻ, ബാർബൺ എന്നിവർ ലാൻഡ് ബാങ്ക് സ്കീമുകൾ അവതരിപ്പിച്ചു. മറ്റൊന്ന് തൊഴിൽ. വ്യാപാരികളാണ് സമൂഹത്തിലെ ഏറ്റവും ലാഭകരമായിട്ടുള്ള അംഗങ്ങൾ എന്നവർ വിശ്വസിച്ചു. ഇതൊക്കെയാണ് അതിൻ്റെ സവിശേഷതകൾ. ഇനി ഇതിൽ പഠിക്കാനുള്ള ഒന്നാണ് ക്രിട്ടിക്കൽ എസ്റ്റിമേറ്റ്സ് ഓഫ് മെർക്കൻറ്റലിസം. മെർക്കൻറ്റലിസത്തിൻ്റെ വിമർശനാത്മകമായിട്ടുള്ള വിലയിരുത്തൽ. വിമർശനമായിട്ട് പറയുന്നത് സ്വർണത്തിനും വെള്ളിക്കും അവർ അമിതമായിട്ടുള്ള പ്രാധാന്യം നൽകി. കൃഷിയുടെ പ്രാധാന്യം കുറച്ച് കാണുകയും വാണിജ്യത്തിന് അമിത പ്രാധാന്യം നൽകുകയും ചെയ്തു. അനുകൂല വ്യാപാര സന്തുലിതാവസ്ഥ മാത്രമാണ് സമൃദ്ധിയുടെ ഉറവിടമെന്നത് തെറ്റായിട്ടുള്ളൊരു ധാരണയായിരുന്നു. ഒരു രാജ്യത്തിൻ്റെ നേട്ടം മറ്റൊരു രാജ്യത്തിൻ്റെ നഷ്ടമാണെന്നുള്ള ചിന്ത തെറ്റായിരുന്നു. പിന്നെ മെറിറ്റ്സുകളായിട്ട് പറയുന്നത് ആധുനിക സാമ്പത്തിക സിദ്ധാന്തങ്ങളുടെ മുൻഗാമികളാണ് മെർക്കൻറ്റലിസ്റ്റുകളെന്ന് ഡോക്ടർ സ്മിത്ത് അഭിപ്രായപ്പെടുന്നുണ്ട്. ഇവർ അതുപോലെ ഇവർ മാക്രോ എക്കണോമിക് സമീപനം വികസിപ്പിച്ചു. പണത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നത് പലിശ നിരക്ക് കുറയാനും നിക്ഷേപം കൂടാനും സഹായിക്കുമെന്ന് കെയ്ൻസ് അവരുടെ ആശയങ്ങളെ പിന്തുണച്ചു. കൊമേഴ്ഷ്യൽ മുതലാളിത്തത്തിൽ നിന്ന് ഇൻഡസ്ട്രിയൽ മുതലാളിത്തത്തിലേക്ക് മാറാൻ പാശ്ചാത്യ രാജ്യങ്ങളെ സഹായിച്ചു.
മറ്റൊന്ന് ഡിക്ലൈൻ ഓഫ് മെർക്കന്റലിസം. ആദം സ്മിത്തിൻ്റെ ആശയങ്ങളുടെ സ്വാധീനത്താലാണ് മെർക്കന്റലിസം തകരുന്നത്. ബാങ്കിൻ്റെ വളർച്ച നാണയങ്ങളുടെയും സ്വർണത്തിൻ്റെയും പ്രാധാന്യം കുറച്ചു. സ്വർണത്തേക്കാൾ ഫാക്ടറികളും യന്ത്രങ്ങളുമാണ് പ്രധാന സമ്പത്തെന്ന് വിപണി സമ്പദ് വ്യവസ്ഥ തെളിയിച്ചു. വ്യാവസായിക വിപ്ലവം മത്സരത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥയ്ക്ക് വഴിയൊരുക്കി. ഇതൊക്കെയാണ് അതിൻ്റെ തകർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത്. അത് ഈ ഒരു ഇത് മനസ്സിലാക്കുക. മെർക്കന്റലിസത്തിൻ്റെ പ്രധാന ആശയങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്.